ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. നമ്മൾ വീട്ടമ്മമാർ വീട്ടിൽ ഉപയോഗിക്കുന്ന വെജിറ്റബിൾ ചോപ്പറൊക്കെ പെട്ടെന്ന് അത് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സുകളും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് ചട്ടിയിൽ അടിയിൽ പിടിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇനി അത് പെട്ടെന്ന് ചട്ടിയിൽ പിടിക്കുന്നതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെ മീൻ നിരത്തി വെച്ചതിന് ശേഷം അധികം താമസിയാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ താഴെ ഒട്ടിപ്പിടിക്കത്തില്ല. ഏത് ചട്ടിയാണെന്നുണ്ടെങ്കിലും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് മറിച്ചിടാനും മീൻ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാനും ഒക്കെ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സെല്ലോ ടേപ്പൊക്കെ ഉപയോഗിച്ച ശേഷം അതെടുത്ത് വെച്ച് വീണ്ടും ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു അറ്റം കിട്ടാതെ കുഴങ്ങാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് അറ്റം കിട്ടാനും നമുക്കത് ഉപയോഗിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ അത് തപ്പിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അത് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞ സമയത്ത് നമുക്കൊരു ടൂത്ത് പിക്ക് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ആ എൻഡിൽ ദാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി അതുപോലെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ഈ പറയുന്ന ടൂത്ത് പിക്ക് തന്നെ നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സെല്ലോ ടേപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നു. നമ്മുടെ കയ്യിലൊക്കെ ഒരുപാട് കീകൾ ഉണ്ടാവും അല്ലേ? ഡോറിൻ്റെ കീ ഉണ്ടാവാം, വണ്ടികളുടെ കീ ഉണ്ടാവാം, ഇല്ല ഇനി ഷെൽഫുകളുടെ കീ ഉണ്ടാവാം. ഇതെല്ലാം ഒരുമിച്ച് വെക്കുന്നത് ഈ ഒരു റിങ്ങിലേക്കായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവുന്ന റിങ് തന്നെയാണ്. പക്ഷെ അതിലേക്ക് നമുക്കൊരു കീ ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കഷ്ടപ്പെടാറുണ്ട്. ഇതിൻ്റെ ആ ഒരു എൻഡ് പിടിച്ചിട്ട് അതിലേക്ക് ഇടാനായിട്ട് കുറേ കഷ്ടപ്പെടാറുണ്ടല്ലേ? അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളത് ഇവിടെ ഒരു ടൂത്ത് പിക്കാണ് കേട്ടോ. അപ്പോൾ ടൂത്ത് പിക്ക് കൊണ്ടുള്ള ഒരു ഉപയോഗമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇതുപോലെ നമുക്ക് കടത്തി വെച്ചതിന് ശേഷം നമുക്ക് ഇടാനുള്ള ആ ഒരു കീ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിനുള്ളിലേക്ക് കടത്തി കൊടുക്കാൻ പറ്റും. കീയുടെ ആ ഒരു ടൂത്ത് പിക്ക് അത് കടത്തിയതിന് ശേഷം നമുക്കത് ഊരിയെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ടൂത്ത് പിക്കിൻ്റെ ആ ഒരു ടിപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ആ സാധനം ഒന്ന് ഗ്യാപ്പ് ഉണ്ടാക്കാൻ പറ്റിയത്. കണ്ടോ, ഇതുപോലെ അകത്തി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് നമ്മൾ സാധാരണ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ഒന്നാണ്. ഇതുപോലുള്ള വെജിറ്റബിൾ ചോപ്പർ ഒരുപാട് ഉപയോഗമുള്ള ഒന്ന് തന്നെയാണ്. സവാള മുതൽ ക്യാബേജ്, ക്യാരറ്റ് അങ്ങനെയുള്ള എല്ലാം നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. കാശൊക്കെ വളരെ കുറവാണ് ഈ ഒരു ചോപ്പറിന് വേണ്ടിയിട്ട്. എന്നിരുന്നാലും നമ്മളത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ വലിച്ചെറിയാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതെങ്ങനെ റീയൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ എൻ്റെ ചോപ്പർ ഇതാ കയ്യിൽ നിന്നും താഴെ വീണിട്ടതൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനിയപ്പോൾ ഇതെങ്ങനെയാണ് റീയൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഒരു ഉൾഭാഗത്ത് നമുക്കിതൊന്ന് സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സെല്ലോ ടേപ്പ് ചെറിയ പീസായിട്ട് എടുത്തിട്ട് ദാ ഒരു ക്രാക്ക് വന്നിരിക്കുന്ന അല്ലെങ്കിൽ പൊട്ടിയിരിക്കുന്ന ഭാഗത്ത് ഉൾഭാഗത്തായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ഉള്ളിലായിട്ട് ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അല്പം ഉപ്പാണ്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത്രയും തന്നെ അളവിൽ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് പാത്രം പൊട്ടിയിരിക്കുന്ന ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, അതിൻ്റെ പുറമേ ആയിട്ട്, അകത്തല്ല പുറമേ ആയിട്ട് നമുക്ക് ഇത് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ പൊട്ടിയിരിക്കുന്ന ഭാഗത്തേക്ക് ഫില്ല് ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ആ ഭാഗത്ത് മുഴുവൻ ആ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ സൂപ്പർ ഗ്ലൂ ആണ്. സൂപ്പർ ഗ്ലൂ കയ്യിലുള്ളവർ അതെടുക്കുക, അല്ലെങ്കിൽ ഫെവിക്വിക്ക് അങ്ങനെയുള്ളത് എന്തെങ്കിലും ഒട്ടുന്ന നല്ല പശ എടുക്കാം. അതിലേക്ക് ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇറ്റിച്ചു കൊടുക്കാം. ഇനി അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെയായിട്ട് നമുക്ക് ആ പൊടി വീണ്ടും ഇട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഞാനിപ്പോൾ ആ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ദാ ബാക്കിയുള്ള ആ ഒരു ക്രാക്കിലും നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ പശ ഒട്ടിച്ചു കൊടുക്കാം.
ആ ഭാഗത്തും ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇതിന് പകരം തെർമോക്കോൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ബേക്കിംഗ് സോഡ ഉപ്പൊന്നും ഇല്ലെങ്കിൽ പോലും തെർമോക്കോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പീസ് വെച്ചിട്ടും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പൊട്ടിയ ഭാഗം മുഴുവനും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് ആ ഉള്ളിൽ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു സെല്ലോ ടേപ്പൊക്കെ നമുക്ക് ഒന്ന് കളയാം. അപ്പം ഞാനിത് ആ ഒരു കേടായിരിക്കുന്ന സമയത്ത്, അത് പൊട്ടിയിരിക്കുന്ന സമയത്ത് ചോപ്പ് ചെയ്തതൊന്നും കാണിച്ചു തന്നില്ല, തീരെ വർക്കാവുണ്ടായിരുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ചോപ്പർ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലൊന്നും തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റഫായിട്ട് നിൽക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ഉരച്ച് കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിവിടെ സ്റ്റിക്ക് ആവേണ്ടത് നന്നായിട്ട് തന്നെ ഇത് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്, അത് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലുള്ള ആ ഒരു ഉപ്പ് ഒട്ടിയിരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അത് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് സെല്ലോ ടേപ്പ് ഞാൻ മുഴുവനായിട്ടും കളഞ്ഞിട്ടുണ്ട് ഉള്ളിലത്. ഇനി ഇത് നമുക്ക് കഴുകിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനപ്പോൾ ഇതൊന്ന് കഴുകിയതിന് ശേഷം ചോപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഞാൻ ആ ഒരു ചോപ്പർ നമ്മൾ ഒട്ടിച്ചെടുത്ത ആ ഒരു ചോപ്പർ ബൗളിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും തന്നെ ലീക്കില്ലാതെ നമുക്കത് വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് നല്ലതുപോലെ തന്നെ ഒട്ടിയിട്ടുണ്ട്, ലീക്കൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് സവാള ഇട്ടിട്ടൊന്ന് അരിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ റെഡിയാക്കിയെടുത്ത ചോപ്പറിലേക്ക് ഞാൻ എന്താ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, നമ്മളപ്പോൾ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചോപ്പറൊക്കെ പെട്ടെന്ന് കേടായി പോകുന്ന ഒന്ന് തന്നെയാണ്. വളരെ വിലക്കുറവിന് തന്നെ നമുക്ക് കടയിലൊക്കെ അവൈലബിൾ ആണ്, ഓൺലൈനൊക്കെ അവൈലബിൾ ആണ്. എന്നിരുന്നാലും നമ്മുടെ കയ്യിലുള്ള ചോപ്പർ വെറുതെ ചീത്തായി കഴിയുമ്പോഴേക്കും വലിച്ചെറിയാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അത് നന്നാക്കിയെടുത്ത് റീയൂസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. തൽക്കാലത്തേക്കുള്ള ഉപയോഗത്തിന് ഇത് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതെൻ്റെ കയ്യിലുള്ള പഴയൊരു ചോപ്പറാണ്, ഞാനിത് മാറ്റിവെച്ചതായിരുന്നു. പക്ഷേ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ കേടായ അല്ലെങ്കിൽ പൊട്ടിപ്പോയ വെജിറ്റബിൾ ചോപ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അത് റിപ്പയർ ചെയ്ത് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാനിനി ഫ്യൂച്ചറിലിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.